ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മളുടെ പെരുന്നാളൊക്കെ വരാൻ പോവുകയല്ലേ, അതിൻ്റെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. നോമ്പിന് മുൻപേ പർച്ചേസ് ചെയ്ത വീഡിയോ ആണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പർച്ചേസിംഗ് എല്ലാം നോമ്പിന് മുൻപേ തന്നെ കഴിഞ്ഞു. കുട്ടികളെയും കൊണ്ടിട്ട് നോമ്പിനെല്ലാം വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ അതെല്ലാം കഴിഞ്ഞത്. ആദ്യം ഞങ്ങൾ പോകുന്നത് ഗ്രാസ്പിലേക്കാണ്. ഇവിടെ അത്യാവശ്യം നല്ല സെലക്ഷനും നല്ല ക്വാളിറ്റി ഡ്രസ്സസുമാണ് ഇവിടെയുള്ളതെല്ലാം. നാല് നിലകളിലായിട്ടാണ് ഗ്രാസ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും ബോയ്സ് ഗേൾസ് എന്നിങ്ങനെ തരം തിരിച്ചിട്ടാണ് ഓരോ നിലകളിലും dress collection. ഞാൻ ഡ്രസ് കളക്ഷനൊന്നും അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് ഡ്രസ്സ് എടുക്കാനുണ്ടാകുമ്പോൾ ഷൂട്ട് ചെയ്യൽ നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഫൺ മാളിലേക്കാണ്. അവിടെ മാക്സിൽ കയറി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി നമുക്ക് നമ്മൾ ഗ്രാസ്പിൽ നിന്ന് വാങ്ങിയ ഡ്രസ് കളക്ഷനൊക്കെ ഒന്ന് കാണാം. കോയമ്പത്തൂർ, സേലം, തിരുപ്പൂർ, പൊള്ളാച്ചി, ബ്രോക്ക്ഫീൽഡ്, ഈറോഡ് എന്നിവിടങ്ങളിലാണ് ഗ്രാസ്പിൻ്റെ ബ്രാഞ്ചസ് തമിഴ്നാട്ടിലുള്ളത്. ഇത് ജനിമോളുടെ ഡ്രസ്സാണ്. ജനിക്കും പച്ചുവിനും ഒരുപോലെയുള്ള ഡ്രസ്സ് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ ജോർജറ്റ് ആണെന്ന് തോന്നുന്നു. ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ സ്കേർട്ട് പോലെ തോന്നിക്കുന്ന ഒരു ഫ്രോക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതൊക്കെ മറിയക്കുട്ടിക്ക് ഒരു ഡെയിലി യൂസേഴ്സിന് വേണ്ടി വാങ്ങിയ ഷോർട്സുകളാണ്. ഇത് ഓൺലി സിക്സ്റ്റി റുപ്പീസാണ് വരുന്നത്. ഇത്രയേ ഉള്ളൂ ഗ്രാസ്പിൽ നിന്ന് വാങ്ങിയത്. ഇനി നമുക്ക് ഫൺമാളിൽ നിന്നും വാങ്ങിയ ഡ്രസ്സ് കാണാം. ഇത് കോട്ടൻ്റെ മൾട്ടി കളർ ഷോളാണ്. നമുക്ക് കുർത്തയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. ഇത് മറിയക്കുട്ടിക്ക് വാങ്ങിയ ടീഷർട്ടാണ്. റോസ് കളറും അതുപോലെ ലൈറ്റ് സ്കൈ ബ്ലൂ ആയിട്ട് ഒരു കളറും വാങ്ങിയിട്ടുണ്ട്. സമ്മർ സീസണിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ക്ലോത്താണ്. ഈ ടീഷർട്ടിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്ററുപത്തെട്ട് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇത് ഹസ്ബൻഡിന് വാങ്ങിയ ഡെയിലി യൂസസ് ടീഷർട്ടുകളാണ്. ഓഫറിൽ വാങ്ങിയതാണ്. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്ന് ടീഷർട്ട്. ഇത് മറിയക്കുട്ടിക്ക് വാങ്ങിയ ഒരു ടോപ്പാണ്. വൈറ്റ് കളറിൽ ഫുൾ സ്ലീവാണ്. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയലാണ്. അത് ബട്ടൺസ് വരുന്നുണ്ട് അടി വരെ. അതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. നമുക്ക് ഷോർട്ടിൻ ഷോർട്സിൻ്റെ കൂടെയും പാൻറ്റിൻ്റെ കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം.
ഇത് എനിക്ക് വേണ്ടി വാങ്ങിയിട്ടുള്ള കുർത്തയാണ്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. സ്ലീവിനും ഫ്രണ്ട് ഭാഗത്തുമായിട്ട് സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. റെഗുലർ യൂസേഴ്സിനും പറ്റിയ നല്ല ടോപ്പാണിത്. ഇത് എത്ര വാഷ് ചെയ്താലും ഒന്നും ആവില്ല, ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരുന്നു. രണ്ട് കുർത്ത എടുക്കുമ്പോൾ ഓഫർ ഉണ്ടായിരുന്നു. ബ്ലാക്ക് കളർ എൻ്റെ ഫേവറേറ്റ് കൂടിയാണ്. അതുപോലെ കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റായ ക്ലോത്താണ്. നമുക്കിത് ജീൻസിൻ്റെ കൂടെയോ പലാസോയുടെ കൂടെയോ ഒക്കെ ധരിക്കാം. മറ്റൊരു കുർത്ത ഇതാണ്. ഇത് ഫുൾ പ്രിൻ്റഡ് ആണ്. ഇതിൻ്റെ നെക്കിലുള്ള ഡിസൈൻ വരുന്നത് വി ഷേപ്പിലാണ്. ഇതാണ് മറിയക്കുട്ടിയുടെ ഫ്രോക്ക്. ഇത് മാക്സിൽ നിന്നൊന്നും വാങ്ങിയതല്ല കേട്ടോ, ഓൺലൈനാണ്. അടിപൊളി ഫ്രോക്കാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു ഫ്രോക്കാണിത്. നല്ല പൊങ്ങി നിൽക്കുന്നുണ്ട്. മറിയക്കുട്ടിക്ക് ഇട്ടിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗം ലോങ് ആയിട്ടും ഫ്രണ്ട് ഭാഗം ഷോർട്ടായിട്ടുമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് കോട്ടൺ നൈറ്റിയാണ്. ഇത് എൻ്റെ ഉപ്പയുടെ സെലക്ഷനാണ്. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഉപ്പ വാങ്ങുമ്പോൾ എത്ര വിലയായാലും നല്ല മെറ്റീരിയൽ നോക്കിയിട്ട് മാത്രമേ വാങ്ങുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കൂടിയാണ്. നമുക്ക് സമ്മർ സീസണിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു നൈറ്റിയാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇത് ഹസ്ബൻഡിന് വാങ്ങിയ രണ്ട് കള്ളിമുണ്ടാണ്.
ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ രണ്ട് കോട്ടൺ നൈറ്റിയാണ്. ഇത് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. ഫ്രണ്ടിലായിട്ട് ഷിബുണ്ട്, അതുപോലെ ഈ നെറിവുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഈ ഫ്രണ്ട് ഭാഗത്തായിട്ടും ബാക്ക് ഭാഗത്തായിട്ടും ഈ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് ഇതിന്. ഇതാണ് മറ്റൊരു നൈറ്റി. ഇതും കോട്ടണിൽ തന്നെയാണ്. ഫ്രണ്ടിൽ ഓപ്പൺ ഉണ്ട്, അതുപോലെ നെറിവും ഉണ്ട്. ബാക്കിലും ഫ്രണ്ടിലും ആ നെറിവുണ്ട്. ഹാഫ് സ്ലീവാണ്. അതുപോലെ ഇതിന് രണ്ടിനും കൂടി പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ perunnal കളക്ഷൻസ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ okay, bye, thank you for watching.